32-ാമത് കേരള സാഹിത്യോത്സവിൽ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിനം തന്നെ വലിയ തോതിലുള്ള ജനപങ്കാളിത്തം വേദികളിൽ കാണാൻ കഴിയുന്നത് തന്നെയാണ് ഈ സാഹിത്യോത്സവിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് പറയാൻ കഴിയുന്ന ഒരു കാര്യം. പാലക്കാടിനെ കുറിച്ച് നമുക്കറിയാം, സാഹിത്യരംഗത്ത് കലാരംഗത്ത് തനതായ കുറെ സംഭാവനകൾ നൽകിയിട്ടുള്ള നാടാണ്. ഖസാക്കിന്റെ ഇതിഹാസം രചിക്കപ്പെട്ട മണ്ണാണ്. അങ്ങനെ തുടങ്ങി ഇത്രയും സാഹിത്യത്തെ സ്നേഹിക്കുന്ന ഒരു നാട്ടിലേക്ക് 32-ാമത് എഡിഷൻ സാഹിത്യോത്സവ് വിരുന്നെത്തി കഴിയുമ്പോൾ വേദികളിൽ മത്സരങ്ങൾ കാണാൻ വലിയ തിരക്കുണ്ട്. ഇപ്പോൾ ഒന്നാം വേദിയിൽ ദഫ്മുട്ട് മത്സരമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് ദഫ്മുട്ട് മത്സരങ്ങൾ നടക്കുന്നത്. എന്തായാലും 20 മത്സര ഇനങ്ങളുടെ റിസൾട്ടുകൾ പുറത്തു വന്നപ്പോൾ മത്സരം വളരെ വലിയ തോതിൽ വാശിയേറിയ നിലയിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് നമുക്ക് പോയിന്റ് നിലകൾ വ്യക്തമാക്കുന്നത്. 20 മത്സരങ്ങൾ പുറത്തു വന്നപ്പോൾ നേരത്തെ മലപ്പുറം വെസ്റ്റ് ആയിരുന്നു ഒന്നാം സ്ഥാനത്തെങ്കിൽ മലപ്പുറം വെസ്റ്റിനെ പിന്തള്ളിക്കൊണ്ട് മലപ്പുറം ഈസ്റ്റ് ഒന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. 171 പോയിന്റുകളുമായി മലപ്പുറം ഈസ്റ്റ് ആണ് ഒന്നാം സ്ഥാനത്ത്. 160 പോയിന്റുമായി മലപ്പുറം വെസ്റ്റ് തൊട്ടടുത്തുണ്ട്. രണ്ട് മലപ്പുറം ജില്ലകൾ, സംഘടനാ ജില്ലകൾ ഒരേ മത്സരം കാഴ്ചവെക്കുകയാണ്. നല്ല ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെക്കുകയാണ്. മൂന്നാം സ്ഥാനത്ത് 142 പോയിന്റുമായി കണ്ണൂർ ജില്ല, കോഴിക്കോട് ജില്ലയാണ് 135 പോയിന്റുകളുമായി നാലാം സ്ഥാനത്തുള്ളത്. ആതിഥേയരായ പാലക്കാട് ജില്ല 130 പോയിന്റുകളുമായി അഞ്ചാം സ്ഥാനത്തും നിൽക്കുകയാണ്. മറ്റു ജില്ലകളുടെ പോയിന്റ് നിലകൾ കൂടി പരിശോധിക്കാം. കോഴിക്കോട് നോർത്ത് 119 പോയിന്റ്, കാസർഗോഡ് 117, വയനാട് 105, തൃശൂർ 80, കൊല്ലം 70, നീലഗിരി 63, ആലപ്പുഴ 63, തിരുവനന്തപുരം 51, എറണാകുളം 46, കോട്ടയം 43, പത്തനംതിട്ട 27, ഇടുക്കി ഹൈ റേഞ്ച് 21, ഇടുക്കി ലോ റേഞ്ച് 19 എന്നിങ്ങനെയാണ് 20 മത്സര ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ചിത്രം. എന്തായാലും മത്സരങ്ങൾ നല്ല ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ആദ്യ ദിനം തന്നെ വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. ഇന്ന് വൈകിട്ട് ഒന്നാം വേദിയിൽ കവാലി നടക്കുന്നുണ്ട്. വലിയ തോതിലുള്ള ജനപങ്കാളിത്തം അതിനുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം സാഹിത്യോത്സവ മത്സരങ്ങളിൽ ദഫ്മുട്ട് മത്സരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ നേടുന്ന ഒരിനമായിരിക്കും കവാലി. എന്തായാലും എല്ലാ വിവരങ്ങളും അപ്പോൾക്കപ്പോൾ നിങ്ങൾക്ക് നൽകി ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, സിറാജ് ലൈവ്.
waytonikah.com, the exclusive Muslim matrimonial site.